ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. Three body problem എന്ന വെബ് സീരീസിന്റെ കഥ പറയുന്ന രണ്ടാമത്തെ പാർട്ടാണ് ഈ വീഡിയോ. ആദ്യ ഭാഗം കാണാത്തവർ തീർച്ചയായിട്ടും അത് കണ്ടിട്ട് വരിക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഞാൻ കൊടുക്കുന്നുണ്ട്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. സീരീസിന് വേണ്ടി നമ്മൾ മറ്റൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ലൈസൻസിന് വേണ്ടി ആ ചാനൽ അപ്ലൈ ചെയ്ത സമയത്ത് അതിലിട്ട വീഡിയോസിന് ചില പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ചാനൽ ഇനി ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒന്നേ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ചാനൽ മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. ഇതിൽ സീറോ സബ്സ്ക്രൈബേഴ്സ് ആണ് ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്തൊക്കെ. അപ്പൊ എന്തായാലും ഈ ഒരു കഥ ഇഷ്ടപ്പെട്ട് ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. ആ കാര്യം നിങ്ങൾ മറക്കുകയേ ചെയ്യരുത്. ഒരുപാട് നാളായിട്ട് നിങ്ങൾ വെബ് സീരീസിന്റെ കാര്യം പറയുന്നുണ്ട്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഈ ഒരു ചാനലിൽ വെബ് സീരീസ് വന്നു തുടങ്ങും. അപ്പൊ നേരെ നമുക്ക് രണ്ടാമത്തെ ഭാഗത്തിലേക്ക് പോകാം. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് അത് കഴിഞ്ഞതല്ലേ. സയന്റിസ്റ്റ് ആയിട്ടുള്ള ഓഗിയുടെ കൺമുന്നിലായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിജിറ്റ് എന്താണെന്ന് പോലും അവൾക്കത് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ആകാശത്തിൽ മിന്നിക്കളിക്കുന്ന നക്ഷത്രങ്ങൾ, അതെല്ലാം സംസാരിക്കുന്നത് അവളോടാണ്. ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്, അങ്ങനെ പല ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ ബാക്കിയാക്കിയിട്ടാണ് ഒന്നാമത്തെ ഭാഗം നിർത്തിയത്. സോ നമ്മൾ ഇനി രണ്ടാമത്തെ ഭാഗം തുടങ്ങുകയാണ്. ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന ആ ഒരു സംഭവത്തിൽ ഓഗി നന്നായിട്ട് പേടിച്ചിട്ടാണ്. മാത്രമല്ല ഇനി അവളുടെ ലൈഫിൽ പത്ത് മണിക്കൂർ കൂടെ ബാക്കിയുള്ളൂ. ആ പത്ത് മണിക്കൂർ കഴിഞ്ഞാൽ അവൾ മരണപ്പെട്ടു പോകും. അങ്ങനെ മരിക്കാതിരിക്കണമെങ്കിൽ അവളുടെ ആ ഒരു കംപ്ലീറ്റ് റിസർച്ച് അത് അവൾ ഷട്ട് ഡൗൺ ചെയ്യണം. അതായത് ഫുള്ളായിട്ട് നിർത്തണം. എന്തായാലും രാവിലെ ആയപ്പോൾ തന്നെ ഓഗി ഇപ്പോൾ ലാബിലേക്ക് വന്നിട്ടുണ്ട്. പരീക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സയന്റിസ്റ്റുകൾ അവിടെയുണ്ട്. അവളാണ് ഇതിന്റെ എല്ലാം ഹെഡ് എന്ന് പറയുന്നത്. അങ്ങനെ അവർ കണ്ടുപിടിച്ച ആ ഒരു നാനോ ഫൈബർ അതിന്റെ അവസാന ഘട്ടമായിട്ടുണ്ട്. സോ ആ ഒരു ഫൈബർ വെച്ചിട്ട് ഇവരൊരു സ്ക്വയർ ആയിട്ടുള്ള ഡയമണ്ട് പീസ് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്നാൽ ആ ഒരു ഫൈബർ നമ്മുടെ കണ്ണുകൊണ്ട് കാണാനൊന്നും കഴിയില്ല, അത്രയും തിന്നാണ്. പിന്നെ ഡയമണ്ട് എന്ന വസ്തുവിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ലോകത്തിൽ ഏറ്റവും ഹാർഡായിട്ടുള്ള ഒരു വസ്തു എടുക്കുകയാണെങ്കിൽ ആ കൂട്ടത്തിൽ ഡയമണ്ടും ഉണ്ടാവും. എന്തായാലും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ആ നാനോ ഫൈബേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഡയമണ്ടിനെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അത് മുറിഞ്ഞതായിട്ടൊന്നും കാണുന്നില്ല. എന്ന് നോക്കി വന്നിട്ട് ചെറുതായിട്ട് അതിലൊരു തട്ട് തട്ടിയപ്പോൾ വത്തക്ക മുറിച്ചതുപോലെ സ്ലൈസ് സ്ലൈസ് ആയിട്ട് ഈ ഒരു ഡയമണ്ട് മുറിഞ്ഞു വീഴാണ്. അതായത് ആ നാനോ ഫൈബേഴ്സ് അത്രക്കും സ്ട്രോങ് ആണ്. അതുപോലെ ഓഗി നോക്കുമ്പോൾ അവളുടെ കൺമുന്നിൽ ആ ഒരു സമയം വളരെ കുറഞ്ഞു വന്നിരിക്കുകയാണ്. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പൊ ഒറ്റയടിക്ക് തന്നെ പേടികൊണ്ട് ഓഗി ഒരു കാര്യം പറയുന്നുണ്ട്, മതി, ഇതോടെ ഈ ഒരു റിസർച്ച് നമ്മൾ നിർത്തുകയാണ്, ഇതുമായിട്ട് നമ്മൾ ഇനി മുന്നോട്ടേക്ക് പോകുന്നില്ല, ഫുള്ള് കെട്ടിപ്പൂട്ടിയേക്കെന്ന് പറഞ്ഞിട്ട് അവളൊരൊറ്റ പോക്ക് പോവാണ്. അവിടെയുള്ള എല്ലാ സയന്റിസ്റ്റുകളും സ്റ്റാഫുകളും ആകെ ഞെട്ടിപ്പോവാണ്, ഇതെന്താ ഓഗി മാഡം ഇങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെ കുറച്ച് വിഷമത്തിൽ ഓഗി പുറത്തോട്ട് നടക്കുമ്പോൾ അവളുടെ മുന്നിലുണ്ടായിരുന്ന ആ ഒരു ടൈമർ അത് ഓഫായിട്ട് അത് മുഴുവനായിട്ട് മാഞ്ഞു പോവാണ്. അതായത് ഇനി അവൾക്ക് ജീവിക്കാം, അവൾ ആരെയും കൊല്ലാൻ പോകുന്നില്ല. ഇതേ നേരം തന്നെ മറ്റേ ആ ഒരു ഡിറ്റക്റ്റീവ് ഉണ്ടല്ലോ ദാഷി, ദാഷി വന്നിട്ട് പറയണേ, എന്താണ് മേഡം നിങ്ങളുടെ ലാബും റിസർച്ചും പരീക്ഷണവും എല്ലാം അടച്ചു പൂട്ടിയോ? ദാഷി ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഓഗി അതിനൊരു മറുപടിയും പറയാതെ മുന്നോട്ടേക്ക് പോവാണ്. എന്നാൽ ദാഷി ഒരു കാര്യം പറഞ്ഞപ്പോൾ അവളെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഇതെല്ലാം കെട്ടിപ്പൂട്ടിയപ്പോൾ നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന ആ ഒരു നമ്പർ അതില്ലാതായല്ലേ? പെട്ടെന്ന് തന്നെ ദാഷി ഓഗി തിരിഞ്ഞു നോക്കുകയാണ്. ഇത് ഇതെങ്ങനെ നിങ്ങൾക്കറിയാമെന്ന് ചോദിക്കുകയാണ്. ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനായിട്ട് ദാഷി ഇപ്പോൾ ഓഗിയും കൂട്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഇപ്പൊ ഓഗിയോട് ചോദിക്കുകയാണ്, നിങ്ങളോട് ആരാ പറഞ്ഞത് നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു ടൈമർ അത് പോകണമെങ്കിൽ നിങ്ങളുടെ ജോലിയും കാര്യങ്ങളൊക്കെ നിർത്തണമെന്ന്? ഓഗി സത്യങ്ങളൊക്കെ പറയാണ്. അതായത് അന്ന് ആ ഒരു ബോസ് ലേഡി മരിച്ചപ്പോൾ അവരുടെ ശവസംസ്കാര ചടങ്ങിന് വേണ്ടി പോയായിരുന്നല്ലോ. അന്ന് രാത്രിയിൽ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു ലേഡി വന്നിട്ടാണ് അവളോട് ഈ ഒരു കാര്യം പറഞ്ഞത്. സോ വേഗം തന്നെ അവിടുത്തെ ആ ഒരു C C T V visual ദാശി പരിശോധിച്ച് നോക്കുകയാണ്. എന്നാലുണ്ടല്ലോ ഇവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയുന്ന നമ്മുടെ ഓഗിയെ മാത്രമേ കാണുന്നത്. അവളുടെ തൊട്ടടുത്ത് നിന്ന ഓഗിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ആ ഒരു ലേഡിയെ കാണാനില്ല. ഇപ്പൊ ദാശി പറയാണ്, ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ലൈവായിട്ട് തന്നെ നിന്റെ കൂടെയുള്ള ആളെ മായ്ച്ചു കളയണമെങ്കിൽ ഇവരെന്ത് ടെക്നോളജി ആയിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക? അതുപോലെ നീ ചെയ്ത ആ ഒരു പരീക്ഷണം അത് നീ നിർത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവൻ ആപത്തൊന്നും ഇല്ല എന്ന് പറയണമെങ്കിൽ നീ ചെയ്യുന്ന ഈ പരീക്ഷണങ്ങളൊന്നും മുന്നോട്ടേക്ക് പോകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അപ്പൊ ഓഗി ചോദിക്കുകയാണ്, ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ ദാഷി പറയുന്നത് അത് നിങ്ങൾക്കായിരിക്കും, മറ്റൊരാൾക്ക് ഇത് തെറ്റായിട്ട് തോന്നുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും നിന്നെ ഈ ഒരു കാര്യത്തിൽ നിന്നും അവർ പിന്തിരിപ്പിക്കാൻ നോക്കുന്നത്. ചിലപ്പോൾ നിനക്ക് ഈ സംഭവിച്ചതുപോലെ തന്നെ നിന്റെ സുഹൃത്തായിട്ടുള്ള ആ ഒരു ബോസ് ലേഡി ഉണ്ടല്ലോ, അവർക്കും സംഭവിച്ചിട്ടുണ്ടാവാം. ഏ അപ്പൊ എനിക്ക് മാത്രമല്ലേ ഇതുപോലെയുള്ള സംഖ്യകൾ കാണുന്നത്? ഇപ്പൊ ദാഷി പറയാണ്, നിനക്ക് മാത്രമല്ല, നിന്നെ പോലെയുള്ള വേറെയും ചില സയന്റിസ്റ്റുകൾക്ക് ഇതുപോലെയുള്ള ടൈം കൗണ്ടുകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാടൊക്കെ ഓൾറെഡി മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ സുഹൃത്തായിട്ടുള്ള ആ ഒരു ബോസ് ലേഡി അവരുടെ മരണവും ഒരു കൊലപാതകമായിരിക്കില്ലേ? അത് ആരാണെന്ന് കണ്ടുപിടിച്ചോ ചോദിക്കുമ്പോൾ ദാഷി പറയാണ്, നിലവിൽ കണ്ടുപിടിച്ചിട്ടില്ല, പക്ഷെ അധികം വൈകാതെ അതിന്റെ സീക്രട്ട് ഞങ്ങൾ കണ്ടുപിടിക്കും. പക്ഷെ ഇപ്പോഴും മനസ്സിലാവാത്തത് ആകാശത്തിലെ നക്ഷത്രങ്ങൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ മിന്നിയത്? നിങ്ങളുടെ കൺമുന്നിലെ ആ ഒരു ടൈമർ അതെന്ത് തരം ടെക്നോളജിയാണ്? സത്യം പറഞ്ഞാൽ ഇതുപോലെ കൗണ്ട് ഡൗണുകൾ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ അവർ ചെയ്യുന്ന പരീക്ഷണങ്ങൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. എന്നാൽ നിർത്താത്തവരാണ് ഇതുപോലെ മരണപ്പെട്ടിരിക്കുന്നത്. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ കാണിക്കുന്നത് ഓഗിയുടെ സുഹൃത്തായിട്ടുള്ള ജിന്നിനെയാണ്. ജിന്നിന്റെ കയ്യിൽ ഇപ്പൊ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു ഹെഡ്സെറ്റ് ഉണ്ടല്ലോ, അന്നത് വെച്ച സമയത്ത് ഒന്ന് പേടിച്ച് അവളെ ദൂരിക്കളഞ്ഞായിരുന്നു. എന്നാൽ ധൈര്യത്തോട് കൂടിയിട്ട് വീണ്ടും ആ ഒരു ഹെഡ്സെറ്റ് വെക്കുകയാണ്. മറ്റൊരു ലോകത്തിലേക്ക് തന്നെ അവളിപ്പോ എത്തുന്നുണ്ട്. കുറച്ച് ഇരുണ്ട വെളിച്ചമുള്ള അതുപോലെ തന്നെ ഒരു തണുത്ത പ്രദേശം. അപ്പൊ അങ്ങോട്ടേക്ക് അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് വളരെ റിയലിസ്റ്റിക് ആണ് കേട്ടോ ചുറ്റുള്ള കാര്യങ്ങളൊക്കെ. ശരിക്കും ജിന്നി ആ ഒരു സ്ഥലത്തേക്ക് എത്തിയതുപോലെ തന്നെയാണ് തോന്നുന്നത്. എന്തായാലും അവൾ നോക്കുമ്പോൾ ഒരു ചെറിയ പെൺകുട്ടി നല്ല ഹൈറ്റ് ആയിട്ടുള്ള ഒരാളും വരുന്നുണ്ട്. അത് ശരിക്കും ഒറിജിനൽ ആണോ എന്നറിയാൻ വേണ്ടി പതുക്കെ അയാളെ ഒന്ന് തൊട്ട് നോക്കുകയാണ്. പെട്ടെന്ന് തന്നെ അയാൾക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്ത് ധൈര്യത്തിലാ റോയൽ ഫാമിലിയിൽപ്പെട്ട എന്നെ പോലെ ഒരുത്തനെ തൊടാൻ നിനക്ക് ധൈര്യം തോന്നിയത്? ഹെ, ഇതെന്താ ഗെയിമല്ലേ? ഗെയിമിലും ഇതുപോലെയുള്ള വേർതിരിവുകളോ? അതൊക്കെ പോട്ടെ, ഇതൊരു ഗെയിമാണെങ്കിൽ ഞാനിവിടെ വന്ന് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആള് പറയാണ്, ഞങ്ങളുടെ ഈ ഗ്രഹത്തിൽ ഒരു പസിലുണ്ട്, ആ പസിൽ അത് നീ സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ജിന്നിനെയും കൂട്ടിക്കൊണ്ട് ഇയാൾ നേരെ മുന്നോട്ടേക്ക് പോവാണ്. അങ്ങനെ പോകുമ്പോൾ അത്യാവശ്യം ഇരുട്ടായി ഇരുട്ടായി വരുന്നുണ്ട്. അപ്പൊ ജിന്നി വീണ്ടും ചോദിക്കുകയാണ്, ഏത് പസിലാണ്, എന്താണ് ഞാൻ സോൾവ് ചെയ്യേണ്ടത്? അപ്പൊ ഇയാൾ പറയാണ്, ഞങ്ങളുടെ ഈ ഒരു ഗ്രഹത്തിൽ രണ്ടേ രണ്ട് കാലം മാത്രമേ ഉള്ളൂ, നാശകാലവും അതുപോലെ തന്നെ നല്ല കാലവും. നമ്മളിപ്പോ നിൽക്കുന്നത് ഒരു നാശകാലത്തിലാണ് എന്ന് ജിന്നി ചുറ്റും നോക്കിയപ്പോൾ ഏയ് നാശകാലം, നല്ല എന്താ പറയാ കാമായിട്ടുള്ള ഒരു ക്ലൈമറ്റ്, നേരിയ തണുപ്പ്, ഇതൊരു നാശകാലമല്ലോ, ഒരു നല്ല കാലല്ലേ എന്നൊക്കെ ജിന്നി പറയുമ്പോൾ അയാൾ പറയാണ്, ഈ ഗ്രഹത്തിൽ നാശകാലം, അതായത് വിനാശകരമായിട്ടുള്ള ആ ഒരു സമയം എപ്പോ വരുന്നു ഞങ്ങൾക്കറിയില്ല, നല്ല കാലം എപ്പോ വരുന്നു ഞങ്ങൾക്കറിയില്ല, അത് കൃത്യമായിട്ട് പഠിച്ച് നീ പറഞ്ഞു തരണം, അതാണ് നിന്റെ ജോലി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഗ്രഹത്തിൽ സൂര്യൻ ഉദിക്കുകയാണ്. മാത്രമല്ല അതിൽ നിന്ന് വളരെ തീവ്രമായിട്ടുള്ള ചൂടും പ്രകാശവും വരുന്നുണ്ട്. വേഗം തന്നെ ഇവർ രണ്ടുപേരും ഒരു പാറയുടെ പിന്നിൽ പോയിട്ട് ഒളിക്കുന്നുണ്ട്. വേഗം തന്നെ ജിന്നിനെയും അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. തീവ്രമായിട്ടുള്ള പ്രകാശം വരുന്നത് കൊണ്ട് തന്നെ അതിന്റെ കൂടെ നല്ല ചൂടുമുണ്ട്. മറ്റൊരു കാര്യം കൂടെ അവിടെ സംഭവിക്കുന്നുണ്ട്. അത് കണ്ട് ജിന്നാകെ ഞെട്ടിപ്പോവാണ്. ഇത്രയും നേരം മഞ്ഞ് മൂടിക്കിടന്ന ഈ ഒരു പ്രദേശം ഉണ്ടല്ലോ, ആ ചൂട് കാരണം മുഴുവനായിട്ടുള്ള മഞ്ഞ് മുരുകിപ്പോവാണ്. പിന്നീട് ചൂടിന്റെയും പ്രകാശത്തിന്റെയും തീവ്രത അത് കൂടി വരുന്നത് കൊണ്ട് തന്നെ ആ പാറയുടെ പിന്നിലെ തണൽ ഇവർക്ക് പോരാതെയായി. അപ്പൊ ആ വലിയ ആളുണ്ടല്ലോ, ആ ഒരു ചെറിയ പെൺകുട്ടിയെ തള്ളിയിട്ടിട്ട് നീ തൽക്കാലം അവിടെ പോയി നിൽക്കുമെന്ന് പറയാണ്. ഇത് കണ്ട സമയത്ത് ജിന്നാകെ ഞെട്ടിപ്പോവാണ്. പെൺകുട്ടി ആ ഒരു നേരെ ചൂടിലേക്ക് ചെന്ന് വീഴുന്നുണ്ട്. അവൾ നേരെ പോയിട്ട് ആ ഒരു മണലിൽ കിടക്കുകയാണ്. അതായത് മഞ്ഞ പ്രദേശം ഇപ്പൊ ഒരു മരുഭൂമി പോലെ ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അവളുടെ ശരീരം ഒരു തുണി പോലെയായി മാറുന്നുണ്ട്. ഇത് കണ്ടു നിൽക്കുന്ന ജിന്നിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. നീ എന്തിനാ അങ്ങനെ ചെയ്തത്? ആ ഒരു കുട്ടി മരിച്ചു പോയില്ലെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറയാണ്, ഇത് ഞങ്ങളുടെ ഗ്രഹത്തിലൊരു പ്രത്യേകതയാണ്, ഞങ്ങളുടെ ശരീരം ഇങ്ങനെയാണ്. അതായത് ആ ഒരു കുട്ടി മരിച്ചിട്ടൊന്നുമില്ല, ഡീഹൈഡ്രേഷൻ ആയതാണ്. അവളുടെ ആ ഒരു തൊലി പോലെയുള്ള ദേഹം ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ അവൾക്ക് ആകാൻ കഴിയും. അവൾ മരിച്ചിട്ടൊന്നുമില്ല. എന്നാൽ ജിന്ന് ചോദിക്കണം, അവൾക്ക് പകരം നിങ്ങൾക്ക് അങ്ങനെ ആയാ പോരായിരുന്നു. ഈ സമയത്ത് ഇയാൾ പറയുന്നുണ്ട്, ഇവിടുത്തെ രാജാവിന് വേണ്ടി കാലം നിർണ്ണയിച്ചു കൊടുക്കുന്നത് ഞാനാണ് ഒരു പരിധി വരെ. എന്നാൽ വ്യക്തമായിട്ട് എനിക്കതിട്ട് പറയാനും പറ്റുന്നില്ല. അപ്പൊ ഞാൻ പോയി കഴിഞ്ഞാൽ രാജാവിന് ഈ കാര്യങ്ങളൊക്കെ ആര് പറഞ്ഞു കൊടുക്കും? എന്തായാലും ഇതിന് ശേഷം തുണി പോലെ ആയി മാറിയ ആ ഒരു പെൺകുട്ടിയുടെ ദേഹം ഉണ്ടല്ലോ, ചുരുട്ടി ചുരുട്ടി അത് നേരെ ജിന്നിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് ഇയാൾ. വേഗം തന്നെ ജിന്നിപ്പോ ആ ഒരു ഹെഡ്സെറ്റ് അങ്ങോട്ട് ഊരിക്കളയാണ്. അതായത് ഭയങ്കര വിയേർഡായിട്ട് തോന്നുകയാണ് ഈ ഒരു ഗെയിം. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റിലെ ഗെയിം കേൾക്കുന്നത് തന്നെ. പോരാത്തതിന് ഒടുക്കത്തെ റിയാലിറ്റിയും റിയലിസ്റ്റിക് ആയിട്ട്, അതായത് ആ ഒരു തണുപ്പും ആ ഒരു ചൂടും എല്ലാം ഫീൽ ആവുന്നുണ്ട്. എന്തായാലും വേഗം തന്നെ ഹെഡ്സെറ്റ് ഊരിയിട്ട് വേഗം ജിന്ന് ഒരാളെ വിളിക്കുന്നുണ്ട്. മറ്റാരുമല്ല, ജാക്കിനെയാണ്. ജാക്കിനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, എടാ ഇതിൽ എന്ത് ടെക്നോളജിയാണ് ഉപയോഗിച്ചതെന്ന് അറിയുന്നില്ല, ഇതിലൊരു ലോഗോ ഇല്ല, ഏത് കമ്പനി ഉണ്ടാക്കിയതെന്നില്ല, ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസും ഇല്ല. എന്നാൽ ഇതിന്റെ വിഷ്വലുകൾ അതുപോലെ തന്നെ ഈ ഒരു ടെക്നോളജി എല്ലാം എന്താ പറയാ വേറെ ലെവൽ, പീക്ക് ലെവലാണ്. ഓഹോ അത്രയൊക്കെ ഉണ്ടോ, എന്നാ പിന്നെ ഞാനും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജാക്കും ആ ഒരു ഹെഡ്സെറ്റ് വെക്കുകയാണ്. വെച്ച പാട് തന്നെ ജാക്കിന് മറ്റേതോ ലോകത്തിൽ ഒരു സെക്കൻഡ് കൊണ്ട് എത്തിയതുപോലെ ആ ലോകത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തിന്റെ സ്മെല്ല് വരെ അവന് ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ക്ലൈമറ്റും ജിന്ന് പറഞ്ഞത് സത്യമാണ്, എല്ലാം അൾട്രാ റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് പിറകിൽ നിന്നൊരു ശബ്ദം, വാളുമായിട്ട് ഒരു ലേഡി വന്നിട്ട് നിന്നെ ആരും ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ജാക്കിനെ ഒരൊറ്റ വെട്ട് വെട്ടുകയാണ്. ജാക്ക് ആകെ പേടിച്ചു പോയിട്ട് ആ ഒരു ഹെഡ്സെറ്റ് ഊരിക്കളയാണ്. ജാക്ക് പറയാണ്, പെട്ടെന്ന് എന്നെ ആരോ ഒരാൾ ഉപദ്രവിക്കാൻ വന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത് ഊരിയത്. പക്ഷേ ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം ജിന്നെ, ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കാലഘട്ടത്തിലൊന്നും ഇതുപോലൊരു ഹെഡ്സെറ്റ് നിർമ്മിക്കപ്പെട്ടിട്ടില്ല. ഇത് ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആണ്. ഒരു പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഇതുപോലെയൊക്കെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇത് ഇത് എവിടുന്നാ നിനക്ക് കിട്ടിയത്? ജിന്ന് കാര്യങ്ങളൊക്കെ പറയാണ്. അതായത് ആ ഒരു ബോസ് മരിച്ച സമയത്ത് അല്ലെങ്കിൽ അതിന് മുന്നേ ആയിട്ടൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നു എന്ന് അവരുടെ അമ്മ ഉണ്ടല്ലോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ ഹെഡ്സെറ്റിനും അതുപോലെ തന്നെ നമ്മുടെ ബോസിന്റെ ആ ഒരു മരണത്തിനും എന്തെങ്കിലുമൊക്കെ റിലേഷൻ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കൊണ്ടുവന്നത്. അങ്ങനെ ഇവർ ഈ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റൊരാൾ വ്യക്തമായിട്ട് തന്നെ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. ആരായിരിക്കും? ഡിറ്റക്റ്റീവ് ആയിട്ടുള്ള ദാശി തന്നെ. കാരണം ആ ഒരു ബോസിന്റെ മരണത്തിൽ ഇവരെല്ലാവരെയും ദാശിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും നന്നായിട്ട് തന്നെ നിരീക്ഷിക്കുകയാണ്. പിന്നീട് ദാശി ഒരു കേക്കുമായിട്ട് നേരെ ഒരു സെമിത്തേരിയിലേക്ക് പോവാണ്. അതായത് അവന്റെ ഭാര്യ ജെനിഫർ ഓൾറെഡി മരിച്ചിട്ടുണ്ട്. അവിടെ ആ ഒരു കേക്ക് കൊണ്ടുവച്ചിട്ട് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ മറ്റൊരു ലേഡി മറ്റൊരു കല്ലറയിലേക്ക് ഒരു കേക്കുമായി വന്നിട്ടുണ്ട്. ആ ലേഡിയെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് തന്നെ ഓഗിയോട് സംസാരിച്ച സ്ട്രേഞ്ച് ആയിട്ടുള്ള ആ ഒരു ലേഡി തന്നെ. വന്ന പാട് തന്നെ ആ ലേഡി വന്നിട്ട് നമ്മുടെ ദാശിയോട് സംസാരിക്കുകയാണ്, അവനെ പരിചയപ്പെടുകയാണ്. അവളുടെ പേര് ടാറ്റിയാന എന്നും പറയാണ്. വൈഫിന് എന്താ സംഭവിച്ചത്, എങ്ങനെയാണ് മരണപ്പെട്ടു പോയത് എന്നൊക്കെ ഈ ടാറ്റിയാന ദാശിയോട് ചോദിക്കുന്ന സമയത്ത് അവൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. അല്ല ടാറ്റിയാന, നിങ്ങളുടെ അച്ഛൻ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അച്ഛന്റെ തലയിൽ ബുള്ളറ്റ് കയറി അങ്ങനെ മരിച്ചു പോയതാന്ന് പറയണം. ഇത് കേട്ടപാട് തന്നെ അവനൊന്ന് ഷോക്കാവുന്നുണ്ട്. ഏ അങ്ങനെയാണോ മരിച്ചത്? എന്നാൽ ടാറ്റിയാന പറയുന്നത് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹം വലിയ വേദനയൊന്നും സഹിക്കാതെ പെട്ടെന്നല്ലേ മരിച്ചത്. അവളുടെ ആ ഒരു ആൻസറെ കുറിച്ച് വിയേർഡായിട്ട് തോന്നുകയാണ് ദാശി. എന്നാൽ പിന്നെ കാണാന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോവാണ്. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ നമ്മുടെ ജാക്ക് ഉണ്ടല്ലോ, അവന്റെ വീട്ടിലേക്ക് പോയ സമയത്ത് അവന്റെ പേരിൽ ഒരു ബോക്സ് വന്നിട്ടുണ്ട്. അത് തുറന്നു നോക്കിയപ്പോൾ ജിന്നിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഹെഡ്സെറ്റ് ഉണ്ടല്ലോ, അതായിരുന്നു. സോ അവനായിട്ട് തന്നെ ഒന്ന് വന്നിരിക്കുകയാണ്. വേഗം തന്നെ ആ ഒരു ഹെഡ്സെറ്റ് അതെടുത്ത് അവൻ തലയിൽ വെക്കുന്നുണ്ട്. വെച്ച ഉടനെ തന്നെ മറ്റൊരു ലോകത്തിലേക്ക് അവൻ പോവാണ്. അതായത് ബ്രിട്ടീഷുകാരുടെ കാലം ഉണ്ടല്ലോ, ആ കാലത്തിലെ വസ്ത്രവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ അവന്റെ ദേഹത്ത്. അതേ രീതിയിൽ തന്നെ വസ്ത്രം ധരിച്ച വേറെ രണ്ടാൾക്കാരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കുറച്ച് ഹൈറ്റ് ആയിട്ടുള്ള ഒരാളും അതുപോലെ തന്നെ കൂടെ ഒരു പെൺകുട്ടി. പക്ഷെ എന്തിന്റെ പേരിലാണെന്ന് അറിയില്ല, ജാക്കിന് ദേഷ്യം വന്ന് അയാൾക്കിട്ട് ഒരൊറ്റ ഇടി കൊടുക്കുകയാണ്. പിന്നീട് വേഗം തന്നെ ആ ഒരു ഹെഡ്സെറ്റ് ഊരുന്നുണ്ട്. ഇതിനുശേഷം ഇവരുടെ ആ ഒരു ഗ്യാങ്ങിൽ തന്നെ പെട്ട വില്ലിനെ കാണിക്കുകയാണ്. എന്തൊക്കെയോ ചില സംശയങ്ങൾ കാരണം അവൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് അവന്റെ ശരീരത്തിൽ ക്യാൻസർ ആ അങ്ങനെ ഒരു രോഗം കണ്ടെത്തുകയാണ്. സോ അത് കേട്ടപാട് തന്നെ അവൻ വല്ലാതെ ടെൻഷൻ ആവുന്നുണ്ട്. ജാക്കിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ജാക്കിനും അത് കേട്ട സമയത്ത് ഒരുപാട് വിഷമാവുന്നുണ്ട്. അടുത്ത സീനിൽ ജിന്നിനെ കാണിക്കുകയാണ്. അവളുടെ കയ്യിൽ കിട്ടിയ ആ ഒരു ഹെഡ്സെറ്റ് രാത്രിയായപ്പോൾ അവൾ ഒന്നുകൂടി ഉപയോഗിക്കാന്ന് തീരുമാനിച്ചു. അപ്പൊ അവൾ എപ്പോഴും എത്തുന്നത് പോലെ തന്നെ ആ മന്ത്രവാദി, അതായത് ആ ഒരു ജ്യോത്സ്യരുടെ അടുത്തേക്കാണ് അവൾ എത്തുന്നത്. അങ്ങനെ ആ ഒരു ജ്യോത്സ്യരുടെ കൂടെ നേരെ രാജാവിനെ കാണാനായിട്ട് കൊട്ടാരത്തിലേക്ക് പോവാണ്. കൊട്ടാരത്തിൽ എത്തിയ പാട് തന്നെ ആ ഒരു ജ്യോത്സ്യർ അല്ലെങ്കിൽ ഒരു മന്ത്രവാദി എന്ത് വേണമെങ്കിലും പറയാം, ഇയാള് ഇയാളുടെ ആ ഒരു മന്ത്രവാദത്തിലൂടെ ഈ കാലനിർണയം അത് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതായത് നല്ല കാലം എപ്പോഴാണ്, നാശകാലം എപ്പോഴാണ്, ഇതൊക്കെ അയാളുടെ ആ ഒരു ജ്യോത്സ്യം വഴി ചെയ്യാൻ നോക്കുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ജിന്ന് പറയാണ്, ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അങ്ങനെയൊന്നും നിങ്ങൾക്ക് കാലം മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പൊ രാജാവ് ചോദിക്കുകയാണ്, പിന്നെ മറ്റെന്ത് മാർഗ്ഗമാണ് ഇതിനുള്ളത്, ഇതല്ലാതെ വേറെ ഏത് രീതിയിലാണ് കാലം നിർണ്ണയിക്കാൻ പറ്റുക? ഈ സമയത്ത് ജിന്ന് പറയാണ്, സയൻസിൽ വിശ്വസിക്കണം, സയൻസിനെ ഫോളോ ചെയ്യണം, എന്നാൽ മാത്രമേ ഇനി വരാനിരിക്കുന്ന ആ ഒരു ക്ലൈമറ്റ് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ, അല്ലാതെ മന്ത്രവാദം കൊണ്ടൊന്നും യാതൊരു കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു മന്ത്രവാദിയാണെങ്കിൽ ഈ പറയുന്നൊന്നും കേൾക്കാതെ അയാളുടെ ആ ഒരു മന്ത്രവാദത്തിലൂടെ കാലനിർണ്ണയം നടത്തുകയാണ്. അതായത് ഇനി വരുന്ന എട്ട് ദിവസം, ആ എട്ട് ദിവസത്തിനുള്ളിൽ നാശകാലം കഴിയും, നല്ല കാലമാണ് വരാൻ പോകുന്നത്, ആ നല്ല കാലം അറുപത് വർഷം നീണ്ടു നിൽക്കുന്നു ഇയാൾ പറയുന്നുണ്ട്. ഇത് കേട്ടപാട് തന്നെ രാജാവിന് ഭയങ്കരമായിട്ട് സന്തോഷമാവുകയാണ്. ആ കൊട്ടാരത്തിന്റെ ഒരു റോഫിന്റെ ഭാഗമുണ്ട്, അത് തുറക്കാൻ വേണ്ടി പറയാണ്. അതായത് ഇനി എട്ട് ദിവസമുണ്ട്, ആ എട്ട് ദിവസമായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ സമയത്തിനെ വേഗം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ മന്ത്രവാദി ജിന്നിനോട് പറയാണ്. ജിന്നാകെ ഞെട്ടിപ്പോയി, സമയത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനോ ഞാനോ, അതെങ്ങനെ ചോദിച്ചപ്പോൾ അവളുടെ കൈ നിലത്ത് വെച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അവളുടെ കൈ നിലത്ത് വെച്ച സമയത്ത് ആ എട്ട് ദിവസം വളരെ വേഗത്തിൽ മുന്നോട്ടേക്ക് പോവാണ്. എന്നാൽ മുകളിലേക്ക് നോക്കുമ്പോൾ ആ ഹോളിലൂടെ സൂര്യനെ കാണുന്നുണ്ട്. പക്ഷേ സൂര്യന്റെ ആ ഒരു ചലനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയിലെ പോലെ എന്താ പറയുക, ഒരു നേർരേഖയിലല്ല, പകരം തോന്നിയതുപോലെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഒരുമാതിരി ഒരു സൂര്യന്റെ മൂവ്മെന്റ്. അങ്ങനെ ആ ഒരു എട്ട് ദിവസം കഴിഞ്ഞു, അതായത് നാശകാലം കഴിഞ്ഞു, ഇനി നല്ല കാലമാണ്. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ രാജാവ് പറയാണ്, ഒരുപാട് പേരെ ഇതുപോലെ തുണിയാക്കി വെച്ചിട്ടില്ലേ, എല്ലാവരെയും പഴയതുപോലെ തന്നെ ആക്കുന്നത്. അപ്പൊ പട്ടാളക്കാരെല്ലാവരും തുണി പോലെ ആയി കിടക്കുന്ന എല്ലാ മനുഷ്യരുടെയും ആ ഒരു ശരീരം എടുത്ത് നേരെ വെള്ളത്തിൽ കൊണ്ടിടുകയാണ്. അധികം വൈകാതെ എല്ലാവർക്കും ജീവൻ വരുന്നുണ്ട്, അവരെല്ലാവരും തിരിച്ചു കയറുകയാണ്. അതുപോലെ ജിൻ അന്ന് ആദ്യമായിട്ട് കണ്ട ആ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, അവളുടെ ആ ഒരു ബോഡിയും വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വെള്ളം കുടിച്ചതോട് കൂടിയിട്ട് അവൾക്ക് ജീവൻ വന്നു, അവൾ പഴയതുപോലെ തന്നെ ആവുകയാണ്. ഇത് കണ്ടപ്പോൾ ജിന്നിന് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. മന്ത്രവാദി പറഞ്ഞല്ലോ നല്ല കാലം ഇനി അറുപത് വർഷത്തോളം നിലനിൽക്കുമെന്ന്. അപ്പൊ ഇവർക്ക് അറുപത് വർഷം സന്തോഷത്തോടെ ജീവിക്കാം. എന്നാൽ എല്ലാവരുടെയും കണക്കുകൾ തെറ്റിക്കൊണ്ട് തന്നെ സഡൻ ആയിട്ട് പെട്ടെന്ന് തന്നെ അവിടുത്തെ ക്ലൈമറ്റ് ഒരൊറ്റ മാറലാണ്. ഭയങ്കരമായിട്ടുള്ള ഇരുട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. അതായത് സൂര്യപ്രകാശം എല്ലാം പോയി കൊടൂരമായിട്ടുള്ള തണുപ്പ്. ആ ഒരു തണുപ്പിൽ പെട്ടുകൊണ്ട് എല്ലാവരുടെ ശരീരവും തണുത്ത് ഉറഞ്ഞ് മരവിച്ച് പോവാണ്, പൊട്ടി പൊടിഞ്ഞു പോവാണ്. അതായത് ആ ഗ്രഹത്തിലെ എല്ലാവരും ആ ഒരു നിമിഷം കൊണ്ട് മരണപ്പെട്ടു പോകുന്നുണ്ട്. എന്താണോ മന്ത്രവാദി പറഞ്ഞത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നടന്നത്. അതായത് നാശകാലം അത് കുറച്ചുകൂടെ തീവ്രമായിട്ട് വരികയാണ് ചെയ്തത്. ഈ ഗ്രഹത്തിലെ നല്ല കാലമാണെങ്കിൽ അത് വളരെ കുറച്ച് സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതെല്ലാം കണ്ട് ആകെ അമ്പരന്ന് നിൽക്കുകയാണ് ജിന്ന്. പക്ഷെ ജിന്നിനൊന്നും പറ്റിയില്ല, അവൾ വെറും ഒരു ഗെയിം പ്ലെയർ ആണല്ലോ. എന്നാൽ ഈ കളിക്കുന്ന ഗെയിം അത് വെറും ഒരു ഗെയിമായിട്ട് എനിക്ക് തോന്നില്ല കേട്ടോ. ഇതുപോലെ മറ്റെവിടെയോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ വെച്ച് നമ്മൾ ഈ ഒരു വീഡിയോ നിർത്തുകയാണ്. ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ തന്നെ കേൾക്കാം. ഇതിന്റെ മൂന്നാമത്തെ ഭാഗം വന്നാൽ നിങ്ങൾക്കത് വേഗം ലഭിക്കാനായിട്ട് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒന്നേന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ചാനൽ തുടങ്ങുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചാനലുമായിട്ട് എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന, ഈ കഥ ഇഷ്ടമായിട്ടുള്ള, ഇതെനിയും കേൾക്കണമെന്ന് താല്പര്യമുള്ള നിങ്ങൾ ഓരോരുത്തരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.